ഹായ്, ഇസ്രയേലിലെ ജെറുസലേമിൽ നിന്ന് അഖിലയാണേ. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇവിടെ സമയം രാവിലെ എട്ട് മണി. ഇന്നലെ രാത്രിക്ക് ഞാൻ ദീപാലങ്കാരമായിരിക്കുന്ന ജെറുസലേമിന്റെ ഒരു വീഡിയോ ആ, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണോ, ആ, അത് എഡിറ്റഡ് ആണെന്നൊക്കെ. അല്ല, ഇന്നിപ്പോ രാവിലെ സമയം എട്ട് മണിയാണ്. അപ്പൊ ഇവിടുത്തെ ലൈവായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഈ ജെറുസലേം, ഈ സ്ഥലമാണ് ഇന്നലെ രാത്രിയിൽ ഞാൻ കാണിച്ചത് കണ്ടോ. പിന്നെ ഇവിടുത്തെ സ്ഥലം കൂടി കാണിച്ചു തരാം. നല്ല വെയിലുണ്ട് കേട്ടോ. കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. വെയിൽ വെയിൽ. കണ്ടോ ജെറുസലേം.